മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പ്രാർത്ഥിക്കണം ഒന്ന്, തീർച്ചയായിട്ടും നമ്മളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുർബാന ചൊല്ലിക്കുന്നത്, ഒപ്പീസ് ചെല്ലാൻ വേണ്ടി കാശ് കൊടുക്കുന്നത് ഒക്കെ അതുകൊണ്ടാണ്. നമ്മൾ വീടുകളിൽ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതൊക്കെ ഇതാണ്. രണ്ട്, മരിച്ചു പോയവരുടെ ആത്മാക്കളെ നിയോഗം വെച്ച് ധർമ്മദാനം നടത്തണം, അന്നദാനം നടത്തണം. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മരിച്ചുപോയ കാർന്നോമാര്, അപ്പൻ, അമ്മ, അവരുടെയൊക്കെ ഓർമ്മ ദിവസം ഒരു കുർബാന ചൊല്ലിച്ച് അവസാനിച്ചു പോകാതെ അവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് ഒരു അനാഥ മന്ദിരത്തിൽ, ഒരു വൃദ്ധ മന്ദിരത്തിൽ ഒരു നേരത്തെ ഭക്ഷണം ഒക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു പുണ്യമാണ്. മൂന്നാമത്തെ കാര്യം, അതല്പം പാടാണ്. മൂന്നാമത്തെ കാര്യം, മറ്റേത് രണ്ടും കുറച്ച് കാശൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നടന്നു പൊക്കോളും. മൂന്നാമത്തെ കാര്യം, മരിച്ചു പോയവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് ഉപവാസം എടുത്തു പ്രാർത്ഥിക്കണം. ഉപവാസം എടുത്തു പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ കടന്നു പോയവർ നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിക്കുന്നുണ്ട് എന്നോർക്കണേ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ത്യാഗമെടുത്ത് ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണമെന്ന് സ്നേഹപൂർവം ഓർമ്മിപ്പിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ: പ്രാർത്ഥന, ധർമ്മദാനം, ഉപവാസം.
മരിച്ചുപോയവർക്ക് വേണ്ടി ഒന്ന് മനസ്സ് വെച്ചങ്ങ് പ്രാർത്ഥിച്ചാൽ എന്നാന്നറിയാമോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥന കൊണ്ടല്ല, യേശുവിൻ്റെ യോഗ്യത കൊണ്ട് എന്നാ സംഭവിക്കുന്നറിയാമോ? ആ സമയത്ത് തന്നെ അനേക ആത്മാക്കൾ രക്ഷപ്പെടും. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ബലി അർപ്പിക്കുമ്പോൾ നിയോഗം വെക്കുകയാണ്, ഈശോയെ കുടുംബത്തിലെ എല്ലാ പൂർവികർക്കും വേണ്ടി അവരുടെ പാപപരിഹാരം അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളിതാ ഈ ബലി സമർപ്പിക്കുക. അപ്പൊ ഈ സമയത്ത് എന്നാ പറ്റുമെന്നറിയാം? നിങ്ങളുടെ കുടുംബത്തിലെ അനേകം ശുദ്ധീകരണ ആത്മാക്കൾ ഈ ഒരൊറ്റ ബലിയിലെ പ്രാർത്ഥന കൊണ്ട് തന്നെ ചിലപ്പോ ഈശോയുടെ അടുത്തേക്ക് അങ്ങ് പോകും. പോയാ എന്നാ പറ്റുമെന്നറിയാമോ? അവര് കർത്താവിന്റെ സന്നിധിയിൽ എത്തുമ്പോ ഈ ബലി തീരുന്നതിന് മുമ്പ് തന്നെ അവർ ദൈവസന്നിധിയിൽ, അവർ വിശുദ്ധരുടെ മുമ്പാകെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് അവർ കർത്താവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ചാക്കോച്ചന്റെ കൊച്ചിന്റെ കല്യാണം അങ്ങ് നടത്തി കൊടുക്കണം ഈശോയെ. പ്രാർത്ഥിക്കും. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി വിടുതലുണ്ടാവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇതാണ്. അതായത് മരിച്ചുപോയ ആത്മാക്കൾ, ശുദ്ധീകരണാത്മാക്കൾ സ്വർഗത്തിലെത്തിയാൽ പിന്നെ അവർ വിശുദ്ധരാണ് ആണല്ലോ. അവര് സ്വർഗത്തിലിരുന്നാൽ പിന്നെ ഒറ്റ പരിപാടിയുള്ളവർക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, തങ്ങളെ സഹായിച്ചവരെ എല്ലാം സഹായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ശുദ്ധീകരണാത്മാവിന് വേണ്ടിയെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലെത്തുന്നവരെ അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ബൈബിള് എന്തെങ്കിലും പറയുന്നുണ്ടോ? നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്ന ഒത്തിരി ബൈബിൾ വചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പഴയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 40-ാം വാക്യത്തിൽ ഒരു യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥനകൾ കഴിക്കുന്നതിനെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന 2 മക്കബായർ 12:40. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരു ആത്മാവിന് വേണ്ടിയാണോ നാം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നത്, ആ ആത്മാവ് തീർച്ചയായിട്ടും ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്ന ആത്മാവായിരിക്കണം. ഇതാണ് ആ ആത്മാവിൻ്റെ ഒരു അവസ്ഥയാണ് നമുക്ക് ശുദ്ധീകരണ സ്ഥലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഈ ആത്മാവ് കടന്നു പോകണം. അപ്പോൾ ആ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് 2 മക്കബായരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈശോ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പഴയ നിയമത്തിലുണ്ട്. ഇനി ഈശോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 32-ാം വാക്യത്തിൽ ഈശോ എങ്ങനെയാ പറയുക? ചില പാപങ്ങൾ, പ്രത്യേകിച്ചും പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ഈ ലോകത്തും ക്ഷമിക്കപ്പെടുകയില്ല, വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല എന്നാണ് ഈശോ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വളരെ വ്യക്തമാണ് വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപത്തിൻ്റെ ഒരവസ്ഥയുണ്ട്. അങ്ങനെ വരാനിരിക്കുന്ന യുഗത്തിൽ ക്ഷമിക്കപ്പെടുന്ന പാപത്തിൻ്റെ അവസ്ഥയിലുള്ള ആത്മാവിനെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാവ് എന്ന് പറയുക. മത്തായിയുടെ സുവിശേഷം 12:32 അടിസ്ഥാനത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ആത്മാവിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്. 1 കൊറിന്തോസ് 3:15 ശ്ലീഹ ഇങ്ങനെയാണ് പറയുക: ക്രിസ്തുവാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിതുയർത്തപ്പെട്ട ആത്മീയ ഭവനമായ നമ്മൾ അഗ്നിയിലൂടെ കടന്നുപോകും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവർ സമ്മാനിതരാകും. എങ്കിലും ചിലരുടെ പണി അഗ്നി ഇരയാക്കുമെങ്കിലും അഗ്നിയിലൂടെ എന്ന പോലെ അവർ ശുദ്ധീകരണം പ്രാപിക്കും എന്ന് 1 കൊറിന്തോസ് 3:15 പറയുന്നുണ്ട്. ഈ ഒരു അഗ്നിയിലൂടെ കടന്നുപോയുള്ള ഒരു ശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ അല്ലെങ്കിൽ ഈ ശുദ്ധീകരണ അവസ്ഥയിലുള്ള ഒരാത്മാവിന് സംഭവിക്കുക. പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യം വചനത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പഴയ നിയമത്തിലും യേശുവിൻ്റെ സുവിശേഷങ്ങളിലും അതുപോലെ തന്നെ ലേഖനത്തിലും ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.